മഞ്ചേശ്വരം മണ്ഡലത്തിലെ മൂന്ന് കടലോര പഞ്ചായത്തുകളിൽ തീരദേശ നിയമത്തിൽ ഇളവ് നേടിയെടുക്കുവാൻ കഴിയാത്തത് അധികൃതരുടെ തികഞ്ഞ അനാസ്ഥയാണെന്ന് ഷിറിയ ഗ്രാമവികസന സമിതി. തൊട്ടടുത്ത മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിന് ഇളവ് ലഭിച്ചപ്പോഴാണ് സമീപ പഞ്ചായത്തുകൾ പട്ടികയ്ക്ക് പുറത്തായതെന്നും തീരദേശവാസികളെ ഇത് ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ടെന്നും ഷിറിയ ഗ്രാമവികസന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
തീരപരിപാലന നിയമത്തിൽ കേന്ദ്രം ഇളവുകൾ അനുവദിച്ചതിന്റെ ഭാഗമായി സംസ്ഥാനം തയ്യാറാക്കിയ കരടിൽ കേരളത്തിലെ 66 പഞ്ചായത്തുകൾക്ക് ഇളവ് ലഭിച്ചപ്പോൾ മഞ്ചേശ്വരം കടലോര മേഖലയിലെ മഞ്ചേശ്വരം, മംഗൽപാടി, കുമ്പള പഞ്ചായത്തുകളാണ് ഉൾപ്പെടാതെ പോയതെന്നും തൊട്ടടുത്ത മൊഗ്രാൽപുത്തൂർ പഞ്ചായത്തിന് ഇളവ് ലഭിച്ചപ്പോഴാണ് സമീപ പഞ്ചായത്തുകൾ പട്ടികയ്ക്ക് പുറത്തായതെന്നും ഷിറിയ ഗ്രാമവികസന സമിതി ഭാരവാഹികൾ വിശദീകരിച്ചു. ജനപ്രതിനിധികളടക്കമുള്ളവരുടെ തികഞ്ഞ ജാഗ്രത കുറവാണ് ഇതിന് കാരണം. നിയമത്തിൽ ഇളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന തീരദേശവാസികളുടെ ആശങ്കയകറ്റുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് ഷിറിയ ഗ്രാമസമിതി നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇത് സംബന്ധിച്ച് എംപി, എംഎൽഎ എന്നിവർക്ക് നിവേദനം നൽകുമെന്നും ഇവർ അറിയിച്ചു. ഷിറിയ ഗ്രാമവികസന സമിതി chairman Abbas K M Onantha, convener Mashood Shiriya, vice chairman Jaleel Shiriya എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.